സൗഹൃദ സദസ്സിന് മുന്നിൽ ഗസലിന്റെ നിലാമഴ പെയ്യിച്ച് അനീഷ് ഫോക്കസ്. ഫോട്ടോഗ്രാഫറും മിമിക്രി കലാകാരനുമായ അനീഷിന്റെ ആദ്യ ഗസൽ സന്ധ്യയാണ് പിലിക്കോട് പഞ്ചായത്തിലെ ചന്തേരയിൽ അരങ്ങേറിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കത്തുന്ന വേനലിലൂടെ കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം. കത്തുന്ന വേനലിലൂടെ കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം. അത്
ഓർമ്മകളുടെ സുഗന്ധവും ഗൃഹാതുരതയും ഉണർത്തുന്ന ഒരു പിടി ഗാനങ്ങളുമായി അനീഷ് ഫോക്കസിന്റെ ഗസൽ സന്ധ്യ ശ്രോതാക്കളുടെ മനം കവർന്നു. നിരവധി ഗാനങ്ങൾ കോർത്തിണക്കിയ ഗസൽ സന്ധ്യയുടെ ആദ്യ അവതരണമാണ് ചന്തേരയിൽ നടന്നത്.
മതങ്ങൾക്കതീതമായി, ജാതികൾക്കതീതമായി മനുഷ്യനായി നിന്നുകൊണ്ടീ മണ്ണിനെ കാക്കാം. അപ്പോൾ കിനാവിൽ നാം കൊണ്ടു നടന്നൊരു സൂര്യനുദിക്കും, ചുവന്ന സൂര്യനുദിക്കും, ചുവന്ന സൂര്യനുദിക്കും.
വലിയ പ്രചരണമൊന്നുമില്ലാതെ ഏറെ അടുപ്പമുള്ളവരുടെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ രണ്ടു മണിക്കൂറോളം അനീഷും സംഘവും ഗസൽ മഴ പെയ്യിച്ചു. സുഹൃത്തും ഗായകനുമായ ലിജീഷും അനീഷിന്റെ പാട്ടുകൾക്കൊപ്പം ചേർന്നു. ഓരോ ഗാനങ്ങൾക്കൊപ്പം ഡോക്ടർ വത്സൻ പിലിക്കോട് പാട്ടോർമ്മകൾ പങ്കുവച്ചു. ചലച്ചിത്ര താരങ്ങളായ വിജയരാഘവൻ, ഉണ്ണിരാജ് ചെറുവത്തൂർ, പി പി കുഞ്ഞികൃഷ്ണൻ എന്നിവരും സുഹൃത്തുക്കൾക്കൊപ്പം അതിഥികളായി എത്തി. News bureau, Cheruvathur.